പാണഞ്ചേരി വൈസ്മെൻസ് ക്ലബിന്റെ നേതൃത്വത്തിൽ പട്ടിക്കാട് ഗവൺമെന്റ് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ കുഞ്ഞുതൊട്ടിൽ സമർപ്പിച്ചു. പഞ്ചായത്ത് അംഗം ശൈലജ വിജയകുമാറിന്റെ സാന്നിധ്യത്തിൽ ക്ലബ്ബ് പ്രസിഡന്റ് ബാബു കൊള്ളന്നൂർ ഡിസ്പെൻസറിയിലെ പ്രധാന ഡോക്ടർ ഗ്രീഷ്മയ്ക്ക് കുഞ്ഞുതൊട്ടിൽ കൈമാറി. Health inspector Limi, club secretary Biju Ponmani, executive അംഗം സുരേഷ് പൊങ്ങണാമൂല, മറ്റു ഡോക്ടർമാരും ഹോസ്പിറ്റൽ സ്റ്റാഫുകളും ചടങ്ങിൽ പങ്കെടുത്തു. ആശുപത്രിയിൽ കൈക്കുഞ്ഞുമായി വരുന്ന അമ്മമാർക്ക് ഒരു കൈത്താങ്ങ് എന്ന നിലയ്ക്കാണ് ഇത്തരമൊരു പദ്ധതി നടപ്പിലാക്കിയത് എന്ന് ബാബു കൊള്ളന്നൂർ പറഞ്ഞു.
18 വർഷമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് വൈസ്മെൻസ്. പാണഞ്ചേരി ടൗൺ ക്ലബ്ബ് എന്നാണ് അവിടെ അറിയപ്പെടുന്നത്. 167 രാഷ്ട്രങ്ങളായിട്ട് 1 ലക്ഷം മെമ്പർമാർ ഈ സേവനത്തിന് വേണ്ടി മാത്രം ഈ ക്ലബ്ബിൽ പ്രവർത്തിക്കുന്നുണ്ട്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഈ ക്ലബ്ബ് വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നത്. അതിന്റെ ഒരു ഭാഗമായിട്ടാണ് നമ്മൾ ഇവിടെ പാണഞ്ചേരി ടൗൺ ക്ലബ്ബ് 20-ഓളം മെമ്പർമാർ നമ്മൾ ഇതിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുന്നത്. നമ്മുടെ സാമൂഹ്യ സേവനത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മളിന്ന് ഈ പട്ടിക്കാട് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ഇവിടെ വരുന്ന അമ്മമാർ, പ്രത്യേകിച്ച് മുലയൂട്ടുന്ന അമ്മമാർ, അപ്പോൾ അവർ വരുമ്പോൾ നമുക്കിവിടെ ഗവൺമെൻറ് നല്ല സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. പക്ഷേ ഇരിക്കാനും മറ്റുള്ള സൗകര്യങ്ങൾ ഒരുക്കിയെങ്കിലും അവർക്ക് അവർ കുറച്ച് നേരം വെയിറ്റ് ചെയ്യുമ്പോൾ ഒരു കൈ മാറ്റി കൊടുക്കുക എന്ന അങ്ങനെ ഉദ്ദേശിക്കുന്നത്. ആ കുട്ടിയിൽ നിന്ന് കൈ മാറ്റി കൊടുക്കാൻ കൂടെ ഒരാൾ വേണം, അല്ലെങ്കിൽ ഒരു പരിചയക്കാരി വേണം. അപ്പോൾ അതിന് പകരം അവർക്ക് 10 മിനിറ്റ് ഒന്ന് കൈ ഒന്ന് അയവ് ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഇവർ കിടത്തി അവർക്ക് സമാനമായിട്ട് പോകാനും വരാനൊക്കെയുള്ളൊരു വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഒരു പരിപാടി ആസൂത്രണം പല ക്ലബ്ബുകളിലും നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
വ്യക്തികളുടെ കാര്യങ്ങൾക്കാണെങ്കിലും നമുക്ക് ചെയ്തു തരുന്നൊരു സംഘടനയാണ്. ഇപ്പോൾ കഴിഞ്ഞ വർഷം എന്റെ വാർഡിൽ തന്നെ ചെറുപ്പത്തിൽ ഒരു വീട് ഇടിഞ്ഞ് വീഴാറായ ഒരു വീട്ടിലൊക്കെ എനിക്ക് നമ്മൾ പോയി ചെന്ന് പറഞ്ഞപ്പോൾ ആ 2 ദിവസം കൊണ്ട് തന്നെ എനിക്കതൊരു വലിയൊരു ഷീറ്റ് പെരയിലിടാനായിട്ട് അവർ കൊണ്ടുവന്ന് തന്നു. അതിനും നമ്മുടെ എടപ്പല ആശുപത്രിയിൽ പ്രത്യേകിച്ച് കുത്തിവയ്പ്പ് നടത്തുന്ന ദിവസം, ബുധനാഴ്ച ദിവസങ്ങളിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് അമ്മമാർ അനുഭവിക്കുന്നത്. കുത്തിവയ്പ്പ് എടുക്കുമ്പോൾ കുട്ടികൾ കരയുന്നതും അങ്ങനെയുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് നികത്തുന്നതിന് വേണ്ടിയിട്ട് വാർഡേട്ടൻ എന്നോട് 2 ദിവസം മുന്നേ ഇങ്ങനെ ഒരു സംഭാവന ഞങ്ങളായിട്ട് നമുക്ക് തരുന്നുണ്ടെന്ന് പറഞ്ഞ് വളരെയധികം സന്തോഷമുണ്ട്. ഇനിയും നമ്മുടെ പൊതുകാര്യങ്ങൾക്കും വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾക്കും നല്ലൊരു സംഘടനയായിട്ട് പോകട്ടെ എന്നും ഇത് തന്നതിന് വളരെയേറെ നന്ദിയുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.